ശ്രീകൃഷ്ണജയന്തിയോടനുബന്ധിച്ച് ഇസ്‌കോൺ പാലക്കാട് സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടത്തി.
ഹരേ കൃഷ്ണ ഫെസ്റ്റ് എന്ന പേരിൽ നടന്ന പരിപാടി കോസ്മോപൊളിറ്റൻ ക്ലബ് പ്രസിഡന്റ് പങ്കജാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. Colouring, drawing, fancy dress, quiz, കഥപറച്ചിൽ തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഇസ്കോൺ പ്രസിഡന്റ് മുരളി ഗോവിന്ദദാസ് പ്രഭാഷണം നടത്തി.
ഏത് സമയം? ഏഴ് മൂന്ന്, ഏഴ് അഞ്ച്, ഏഴ് ഇരുപതായ മാറും ജാതകം. സമയത്തിന് കറക്റ്റ് വേണം, സമയം വേണം, ദേശം വേണം. എന്നാൽ ജാതകം ഇനി നമ്മൾ മാറ്റി പറഞ്ഞ് ജാതകം തെറ്റായി ജ്യോത്സ്യൻ എഴുതിയെന്ന് പറയാൻ പറ്റില്ല. അയാൾ കണക്ക് കറക്റ്റാണ്, പക്ഷെ നമ്മൾ തെറ്റി പറഞ്ഞാൽ എല്ലാം തെറ്റും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ മാതാപിതാക്കളെ തിരഞ്ഞെടുത്തു, സമയം തിരഞ്ഞെടുത്തു, സ്ഥലം തിരഞ്ഞെടുത്തു. അപ്പോ മാതാപിതാക്കൾ ആരാണ്? ദേവകി വസുദേവര്. സ്ഥലം ഏതാണ്? കാരാഗ്രഹം മധുരയില്. സമയം ഏതാണ്? രാത്രി. എന്നുവെച്ചാൽ പുലർച്ചെയും രാത്രിയും സംഗമിക്കുന്ന സ്ഥലം, സമയം അല്ലേ? അപ്പൊ അതാണ് പന്ത്രണ്ട് മണിക്ക് നമ്മൾ ജന്മാഷ്ടമി ആഘോഷിക്കുന്നത്. എന്തുകൊണ്ടാണ്? ആ പുലർച്ചെ സമയത്താണ് ഭഗവാൻ അവതരിക്കുന്നത്.
രാപ്പാടിക്ക് സമീപത്തെ കദളീവനം ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം എസ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മുരളി ഗോവിന്ദദാസ് അധ്യക്ഷത വഹിച്ചു. ഗോകുലപതി ഗോവിന്ദദാസ് പ്രസംഗിച്ചു. U T V news, Palakkad.